നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Malappuram രണ്ടത്താണിയിൽ വൻ കുഴൽപ്പണവേട്ട. 57 ലക്ഷത്തോളം രൂപയുടെ കുഴൽപ്പണവുമായി ചാപ്പനങ്ങാടി സ്വദേശി കാടാമ്പുഴ പോലീസിന്റെ പിടിയിലായി. കുഴൽപ്പണം കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടികൂടി. രണ്ടത്താണി ദേശീയപാതയിൽ മൂച്ചിക്കലിൽ നടത്തിയ പരിശോധനയിലാണ് ബൈക്കിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി യുവാവ് പിടിയിലായത്. കാടാമ്പുഴ പോലീസ് നടത്തിയ പരിശോധനയിൽ 57,11,800 രൂപയുടെ കുഴൽപ്പണമാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത്. സംഭവത്തിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് സ്വദേശിയായ ചോലക്കൽ സാദിഖലിയെയാണ് കാടാമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കാടാമ്പുഴയിലെ രണ്ടത്താണി എന്നുള്ള സ്ഥലത്ത്, മൂച്ചിക്കൽ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഹവാല കക്കാട് നിന്നും ലഭിച്ചതാണെന്നുള്ള പൈസ കൈമാറി നമ്മുടെ ലിമിറ്റിൽ വെച്ചിട്ട് പിടിച്ചിട്ടുള്ളതാണ്. 57,11,800 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് കാലത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇത് ഈ മാസത്തെ രണ്ടാമത്തെ വലിയ ക്യാച്ചാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് നടപടികൾ കൈക്കൊള്ളുന്നതാണ്. ഇതിൽ കൂടുതൽ അന്വേഷണം, ഇത് എവിടെ നിന്ന് വന്നു, എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കുന്നതാണ്.
കുഴൽപ്പണം കടത്താൻ ഉപയോഗിച്ച ബൈക്കും പോലീസ് പിടികൂടിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.